P M A ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിലൊളിക്കൂ എന്ന പുസ്തകത്തിൽ അറ്റത്തേക്ക് പോവല്ലേ എന്ന ഒരു അധ്യായമുണ്ട്. അതിൽ അദ്ദേഹം ഒരു അനുഭവം വിവരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഒരു ചായക്കടക്കാരൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. ഒരു നല്ല ചായക്കടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം നന്നായിട്ട് ചായ ഉണ്ടാക്കും, പലഹാരങ്ങളുണ്ടാക്കും. ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ. ആ ഇഷ്ടമായുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ചായയും പലഹാരവും അതിൻ്റെ മധുരവും രുചിയും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് കയറി വരുന്ന ആളുകളെ വളരെ ഹൃദ്യമായിട്ട് അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു. അതോടൊപ്പം ഈ രുചികരമായ ഭക്ഷണവും ആയപ്പോൾ ആളുകൾ ധാരാളം അങ്ങോട്ട് വന്നു തുടങ്ങി. ആ പരിസരത്തേക്കുള്ള സാഹിത്യകാരന്മാർ, എഴുത്തുകാരൊക്കെ വൈകുന്നേരങ്ങളിൽ അവിടെ വന്നിരുന്ന് സംസാരിക്കുകയും ചായ കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ സമയം കിട്ടുമ്പോൾ അവിടെ വരും, ചായ കുടിക്കും, ഭക്ഷണം കഴിക്കുകയൊക്കെ പോകുമായിരുന്നു. ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ അവരുടെ സമയമാകുമ്പം അവിടെ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. ചുരുക്കത്തിൽ ആ നാട്ടിലെ ഒരു പ്രത്യേക കേന്ദ്രമായിട്ട് മാറി ആ ചായക്കട. അതിന് കാരണം ഒന്ന് മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റവും അതോടൊപ്പം ആ ഭക്ഷണത്തിൻ്റെ രുചിയും. പക്ഷെ പെട്ടെന്ന് ഒരിക്കൽ ആ ചായക്കടയിലേക്ക് ആളുകളുടെ വരവ് കുറയാണ്. ആളുകളൊക്കെ വൈകുന്നേരത്തെ സംസാരവും മറ്റുമൊക്കെ വേറെ ചില സ്ഥലങ്ങളിലേക്ക് മാറ്റി. ജോലിക്കാരൊക്കെ വേറെ കടകളിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ചെറുപ്പക്കാരൊക്കെ മാറി മാറി പോകാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ചായയുടെ രുചി മാറിയിട്ടില്ല, ഭക്ഷണത്തിൻ്റെ രുചി മാറിയിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അത്ഭുതപ്പെട്ടു പോയത്. അദ്ദേഹം ഇപ്പം മതവുമായിട്ട് വല്ലാതെ അടുത്തിട്ടുണ്ട് പോലും, അല്ലെങ്കിൽ മതത്തിലെ ചില ആളുകളുമായിട്ട് അദ്ദേഹം വല്ലാതെ അടുത്തിട്ടുണ്ട്. അങ്ങനെ ആയപ്പോൾ അയാൾക്ക് ജനങ്ങളുമായിട്ടുള്ള അടുപ്പം കുറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകളോടുള്ള പെരുമാറ്റത്തിൽ അത്ര നല്ലതല്ലാത്ത ചില സംഗതികളൊക്കെ വന്നു തുടങ്ങി. നേരത്തെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചിരുന്ന ആൾക്കിപ്പോൾ അതിന് കഴിയുന്നില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. ആളുകൾ മതത്തിലേക്ക് അടുക്കുമ്പോൾ ജനങ്ങൾ അകന്നു പോവുക. ഇതെങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഖുർആനിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അള്ളാഹു ഓരോ മനുഷ്യനെയും ആദരിച്ചിരിക്കുന്നു. ഓരോ മനുഷ്യനെന്ന് പറയുമ്പം അതിൽ മുസ്ലിം, അമുസ്ലിം, കാഫിർ, മുഅ്മിൻ എന്ന് പോലുമില്ല. മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ മനുഷ്യനെ അള്ളാഹു ആദരിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യർക്ക് എങ്ങനെയാണ് മനുഷ്യനെ അനാദരിക്കാൻ കഴിയുന്നത്?
ഈ ഒരു മനുഷ്യൻ, ഈ ചായക്കടക്കാരൻ്റെ ഉദാഹരണം ഗഫൂർ ഉദ്ധരിക്കുന്നത് ഇങ്ങനൊരു കാര്യം പറയാനാണ്. അദ്ദേഹം ആദ്യം ആളുകളെ കൊണ്ട് വളരെ നല്ല രീതിയിൽ പെരുമാറിയിരുന്നു. പക്ഷെ മതവുമായി അടുത്തപ്പോൾ, അല്ലെങ്കിൽ മതത്തിലെ ചില പ്രത്യേക ആളുകളുമായിട്ട് അടുത്തപ്പോൾ അദ്ദേഹത്തിന് ജനങ്ങളിൽ നിന്ന് അകൽച്ച സംഭവിക്കുന്നു. ഇതൊരിക്കലും സംഭവിക്കരുതാത്ത ഒന്നാണല്ലോ. ചിട്ടയൊത്ത ആചാരങ്ങളിലേക്കും ഈണമൊത്ത പ്രാർത്ഥനകളിലേക്കും മാത്രമാണോ പടച്ചവൻ നോക്കുന്നത്? അല്ല എന്ന് അവൻ തന്നെ പറയുന്നു. മതത്തിൽ അതിര് കവിയരുത് എന്നും അവൻ തന്നെ പറയുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും ചില ആളുകൾ മതത്തിൻ്റെ ഏതോ ചില വശങ്ങളിലേക്ക് മാറി നിന്നിട്ട് ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു, കുടുംബങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു, അയൽവാസികളിൽ നിന്ന് അകന്നു പോകുന്നു, സുഹൃത്തുക്കളിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്നൊക്കെ അകന്നു പോകുന്നു. അറ്റത്തേക്ക് പോകരുത് എന്നാണ് പറയുന്നത്. അത് മലമുകളിലായാലും മതത്തിലായാലും. സ്നേഹനിധിയായ ദൈവത്തെക്കുറിച്ച് പുഞ്ചിരിച്ചുകൊണ്ടല്ലേ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. ഏറ്റവും ഹൃദ്യമായ ഭാഷയിലല്ലേ മനുഷ്യരോട് ദൈവത്തെക്കുറിച്ച് പറയേണ്ടത്? ദൈവത്തിന് വേണ്ടി മനുഷ്യരോട് കയർക്കുന്നവരെയല്ല, പകരം മനുഷ്യർക്ക് വേണ്ടി ദൈവത്തോട് കൈനീട്ടുന്നവനെയാണ് ദൈവത്തിനിഷ്ടം. പടച്ചവനോടുള്ള പ്രാർത്ഥനയും മനുഷ്യരോടുള്ള സൗഹൃദവുമാണ് ഭൂമിയിൽ ഏറ്റവും കരുത്തുള്ള ഇന്ധനം. ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യനും നാളെ നമ്മുടെ ഭാവി നിർണയിക്കുന്നതിൽ പങ്കുള്ളവരാണ്. പ്രിയപ്പെട്ടവരെ, നേടിയെടുക്കുന്ന ധാരാളം അറിവുകളല്ല, നിഷ്കളങ്കമായ ചില തിരിച്ചറിവുകളാണ് നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നത്.